എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ അങ്ങനെ പിങ്കി സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. വാവച്ച സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിൻ്റെതായ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോട അതോടൊപ്പം തന്നെ നന്ദയുമായിട്ടുള്ള എല്ലാ തെറ്റിദ്ധാരണയും ഗൗതമിന്റെ മാറുന്നതൊക്കെയാണ്. അങ്ങനെ ഇന്നലെ നമ്മൾ കണ്ട സാന്ദ്രയുമായിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ പിങ്കി നടത്തുന്നുണ്ടായിരുന്നു. സാന്ദ്ര കുറെ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് പിങ്കിക്ക്. ആ ഉപദേശം എല്ലാം കേട്ടിട്ട് പിങ്കി നേരെ വീട്ടിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് എത്തിയ പിങ്കി ആദ്യം ചെയ്ത നേരെ ഗാഥയുടെ സുജാതയുടെ മുറിയിലേക്ക് അങ്ങ് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആരെയും കണ്ടില്ല. ഇവറ്റകൾ ഇത് എവിടെ പോയെന്നോർത്ത് മുറി കയറി നോക്കി കഴിഞ്ഞപ്പോ ഓ കുളിച്ചോണ്ടിരിക്കുവായിരിക്കും, അല്ല കുളിപ്പിച്ചോണ്ടിരിക്കുവാണല്ലോ എന്നോർത്തോണ്ട് നല്ല സമയം തന്നെ പിങ്കി അവിടെയെല്ലാം ഒന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ നോക്കാം, എന്തേലും ഒരു തെളിവ് കിട്ടാതിരിക്കില്ല. അങ്ങനെ ഓരോന്നും പരിശോധിക്കുക പരിശോധിച്ച് നോക്കി അവസാനം ഒരു ബാഗ് തുറന്നു. അതിനകത്തൊന്നൊരു ഡയറി കിട്ടി. ആ ഡയറി ഇങ്ങനെ പരിശോധിക്കുന്ന ഇടയ്ക്കാണ് മഹേഷിന്റെ ഗാഥയുടെ ഒരു വലിയ ഫോട്ടോ കിട്ടുന്നത്. പെട്ടെന്ന് ഈ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. അപ്പൊ ബാത്റൂമിന്റെ കതക് ഇച്ചിരി ഒന്ന് തുറന്നു. ദൈവമേ, പിങ്കി ഞെട്ടിപ്പോയി. അവരാരും ഇറങ്ങി വരുവാണോ, ഓടാനും പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ സമയം പെട്ടെന്ന് തന്നെ കതക് അങ്ങോട്ട് അടഞ്ഞു. സമാധാനമായി. അങ്ങനെ പിങ്കി തനിക്ക് കിട്ടിയ തെളിവൊക്കെ ആയിട്ട് പുറത്തേക്ക് പതുക്കെ ഇറങ്ങുവാണ്. പിന്നീട് പവിത്ര മിറ്റമൊക്കെ അടിച്ചോണ്ടിരിക്കുക. ഈ സമയം മോഹിനി അങ്ങോട്ട് വന്നിട്ട്, ആഹാ പതിവില്ലാത്ത ജോലികളൊക്കെയാണല്ലോ ചെയ്തോണ്ടിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന്, നല്ല ബുദ്ധിയൊക്കെ ഉണ്ടായെന്ന് തോന്നല്ലോ. അതെ, ഇവിടെയൊക്കെ അപ്പടി പൊടിയായിട്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് അടിച്ചു വരുത്. ഓ അങ്ങനെ വൃത്തിയുടെ നിറ നിറകുടമാണല്ലോ നീന്ന് മോഹിനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അരുൺ അങ്ങോട്ട് വരുന്നേ. അരുണിനെ കണ്ടത് ആഹാ ഇവൻ വന്നല്ലോ എന്നോർത്ത് പെട്ടെന്ന് മോഹിനി അങ്ങോട്ട് ചെല്ലുവാണ് ഇറങ്ങി. അല്ല അരുണേ, നീ വരുന്ന കാര്യമൊന്നും വിളിച്ചു പറഞ്ഞു പോലുമില്ല, എന്താ പെട്ടെന്ന് അവിടുത്തെ ജോലിയൊക്കെ തീർന്നോന്ന് ചോദിക്കണം. അമ്മയോട് ആരാ പറഞ്ഞ വിളിച്ചു പറഞ്ഞില്ലെന്ന്? ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നല്ലോ പവിത്രയോട് ഞാൻ ഇന്ന് വരുമെന്ന്. ഓ അതുകൊണ്ടാണ് തമ്പുരാട്ടി രാവിലെ അടിച്ചു വാരിക്കൊണ്ട് ഇവിടെ നിന്നത്. വൃത്തികേടായി കിടക്കുന്ന കണ്ട് അരുൺ വന്ന് വഴക്ക് പറയുമല്ലോ. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. അല്ല നീ എന്താ പെട്ടെന്ന് വന്നേ? എന്റെ അമ്മേ, ഇവിടെ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് ലക്ഷ്മിയമ്മ വിളിച്ചു പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. പ്രശ്നങ്ങൾ? എന്ത് പ്രശ്നങ്ങൾ? അപ്പൊ നിങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് ചോദിക്കുവാണ്. ഇപ്പൊ പ്രശ്നങ്ങൾ ഞങ്ങൾക്കൊന്നും കൂടുതലൊന്നും അറിയത്തില്ലെന്ന് പവിത്ര പറയാം. ഓ ഒന്നും അറിയത്തില്ല അല്ലേ, എന്നാ ശരി ഞാൻ അങ്ങോട്ട് അകത്തേക്ക് ചെല്ലട്ടെ. അല്ല നിന്നോട് എന്താ ലക്ഷ്മിയമ്മ പറഞ്ഞേ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്തേലും അറിയാവോന്ന് അറിയാൻ വേണ്ടിയാ നിങ്ങളോട് ഞാൻ ചോദിച്ചേ. ഇപ്പൊ നിങ്ങൾക്കൊന്നും അറിയത്തില്ലോ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലോ, എന്ന് ഞാൻ അങ്ങോട്ട് അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് മോ പോയി കഴിഞ്ഞപ്പോ മോഹിനി പറഞ്ഞു, ഉം അവന്റെ വരവിന്റെ പിന്നിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യ, നീ ഇങ്ങോട്ട് ഒന്ന് അടിച്ചു വാരിക്കോ, ഇപ്പോഴങ്ങോട്ട് വരണ്ടാന്ന് പറയണം. ഉം ശരി അമ്മയെന്നും പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് അടിച്ചു വാരുവാണ്. പിന്നീട് ഗൗതം ഇങ്ങനെ മുറിയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് അരുൺ കയറി ചെല്ലുവാണ്. അരുൺ കയറി ചെന്ന് വെച്ചു, അല്ല ബ്രോ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയായിരുന്നു ബ്രോയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാനൊന്നും ബ്രോയിനെ വിളിക്കുക പോലും ചെയ്യാതിരുന്നേ. എന്തോ മാനസിക ബുദ്ധിമുട്ടിലാന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അല്ല അതൊക്കെ നിനക്കെങ്ങനെ? എന്നോട് ലക്ഷ്മിയമ്മ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. എന്ത് പറ്റി ബ്രോ, എന്താ കാര്യം, എന്താ ബ്രോയുടെ മനസ്സിൽ എന്തോ ഒരു നീറ്റലുണ്ടല്ലോ, എന്താണെങ്കിൽ എന്നോട് തുറന്നു പറ.
എനിക്കൊരു കുഴപ്പമില്ലടാ, പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, പക്ഷേങ്കിൽ അതിപ്പോ നിന്നോട് പറയാൻ പറ്റുന്നൊരു പ്രശ്നമല്ല, എന്നോട് പറയാൻ പറ്റുന്ന അതെന്താ പ്രശ്നം? അന്ന് ഒരിക്കലും നീ അറിയാൻ പോകുന്നില്ല, എന്റെ നാവിൽ നിന്ന് അത് കേൾക്കില്ലെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ഇതെന്താ ബ്രോ ഇങ്ങനെയൊക്കെ? ഏ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ മുമ്പ്, ഇങ്ങനെയൊന്നും അല്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ബ്രോ എന്നോട് പറയണല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ ബ്രോ മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുണ്ടെങ്കിലും നമ്മളതിന് ക്ഷമ ഷെയർ ചെയ്യണം. ബ്രോയുടെ മനസ്സിൽ എന്തേലും കരടുണ്ടെങ്കിൽ ഇനിയിപ്പോ ആ ഗാഥേനെ സുജാതാന്റെ അവരെ കുറിച്ച് ഓർത്തിട്ടാണോ അവരിവിടെ നിൽക്കുന്ന ബ്രോയ്ക്ക് ഇഷ്ടമില്ലേ? ലക്ഷ്മിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോയെ അവരെ കൊണ്ടുവന്നേന്ന്. പിന്നീട് എന്തോ ബ്രോയ്ക്ക് അവരോട് ഭയങ്കര ദേഷ്യമാന്നൊക്കെ പറഞ്ഞു. എന്താ ബ്രോ അവര് കാരണമായി പ്രശ്നമെങ്കിലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരെ ഇപ്പൊ തന്നെ പറഞ്ഞു വിടാന്ന് പറയണ. ഏ അത് വേണ്ട. അതെന്താ ബ്രോ അങ്ങനെ പറഞ്ഞേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ വല്യച്ഛനോട് ഇപ്പൊ തന്നെ കാര്യങ്ങൾ പറയാം. വല്യച്ഛനോട് പറയുവാണെങ്കിൽ വല്യച്ഛൻ അവരെ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടോളും. ബ്രോ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഈ അനിയൻ കൂടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും വേണ്ട, അച്ഛനോട് നീ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവരെ പറഞ്ഞു വിടാൻ പോകുന്നില്ല. അതെന്താ ബ്രോ നമ്മളെക്കാളും വലുതാണോ ഇന്നലെ കയറി വന്ന അവര്? ബ്രോ എന്താ പറയണേ, ഇതൊന്നും കുഴപ്പമില്ല. നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? നമ്മളെക്കാളും മുയലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും എന്റെ സത്യം. അച്ഛൻ ഇപ്പോഴും നമ്മളെക്കാളും പ്രധാനം അവരാന്ന് പറയണേ. എന്താ ബ്രോ നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗൗതമിന്റെ മുഖമൊക്കെ മാറി കണ്ണൊക്കെ ഇങ്ങ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഏ ഒന്നും മനസ്സിലായില്ല അരുണ്, എന്തിനാ ബ്രോ കരയണേ? എന്തേലും ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടോ? ഇങ്ങനെ ബ്രോ സങ്കടപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ലോ, എന്തോ കാര്യമായിട്ടുണ്ട്, എന്നോട് പറ. എന്നോട് പറയാതിരിക്കേണ്ട ഒരു രഹസ്യം ബ്രോയുടെ മനസ്സിലില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് ഇന്നാ കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. എന്താ ബ്രോ എന്തേലും സീരിയസ് ആയിട്ടുണ്ടോ? ഉം ഞാൻ പറഞ്ഞില്ലേ അച്ഛന് നമ്മളെക്കാളും ഇപ്പൊ പ്രിയ അവരാന്ന് പറഞ്ഞില്ലേ? അല്ല അതിന് കാരണം എന്താ? എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ. അതെ കാരണമുണ്ട്. ആ ഗാഥ ആരാന്നറിയാവോ? അല്ല ഗാഥ ആരാ? ഗാഥ അച്ഛന്റെ മകളാന്ന് പറയണേ. എന്താ ബ്രോയ് പറയണേ? സത്യമായിട്ട് പറയണ, എന്റെ അച്ഛന്റെ മകളാണ് ഗാഥ. ഒരു നിമിഷം അരുണിന്റെ വരെ സമനില തെറ്റി പോലെ അവസ്ഥയായിപ്പോയി. അരുണ് ഒരു നിമിഷത്തേക്കൊന്നും മിണ്ടിയില്ല. ഇപ്പൊ കേട്ട് കഴിഞ്ഞപ്പോ നീ ഞെട്ടിയില്ലേ? അപ്പൊ എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ഇതിന്റെ പേരില് ഞാൻ നന്ദയായിട്ട് വഴക്കിട്ടു. അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അവൾ എന്നിൽ നിന്ന് ഇത് മൂടി വെച്ചെന്ന് പറയാം. പെട്ടെന്ന് അരുൺ പറഞ്ഞു, എന്തിനാ നന്ദയായിട്ട് വഴക്കിടുന്നേ? അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ ബ്രോയ്ക്ക്? ഇപ്പം നന്ദയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. എന്നാലും അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് മറച്ചു വെച്ചില്ലാടാന്ന് വെക്കണം. എങ്ങനെ പറയും ബ്രോ എന്ന് ഓർത്ത് നോക്കി. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിലും ബ്രോയുടെ മനസ്സ് വേദനിക്കും, എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ നന്ദ ഈ കാര്യങ്ങളൊക്കെ മൂടി വെച്ചാൽ. ഞാൻ നോക്കിയിട്ട് നന്ദ ചെയ്ത ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. നീ അവളെ സപ്പോർട്ട് ചെയ്യുവാണോ? സപ്പോർട്ട് ചെയ്തല്ല ബ്രോ, ശരിക്കും പറഞ്ഞാൽ നന്ദ ചെയ്ത കാര്യമാണ് നല്ലത്. എനിക്കറിയാം ഇപ്പൊ ബ്രോയുടെ പ്രശ്നം എന്താന്ന്. ഇതെങ്ങാനും ലക്ഷ്മിയമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? അതേടാ, എനിക്ക് അമ്മേനെ കുറിച്ച് ചിന്തിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. ബ്രോ സമാധാനപ്പെട്, ഒന്നും ഉണ്ടാവില്ല, പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാന്ന്. എങ്ങനെ പരിഹരിക്കുന്ന നീ പറയണേ? ഈ സമയത്ത് നന്ദ ചായയായിട്ട് അങ്ങോട്ട് വരുന്നേ. നന്ദ വാതൊക്കെ നിന്നോളൂ, അകത്തേക്ക് വന്നില്ല. രണ്ട് കപ്പിന് ആ ചായയായിട്ട് വന്നപ്പം അരുൺ ചോദിച്ചു, അതെന്താ നന്ദ അകത്തേക്ക് കയറുന്നില്ലേ നിൽക്കണേ? വേണ്ട, ഞാനിവിടെ നിന്നോളാം, അരുൺ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ടാ ചായയായിട്ട് വന്നേ. ഇങ്ങോട്ട് കയറി വാ, വേണ്ട നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമല്ലേ, അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ ശല്യമാവുന്നില്ല, ഞാൻ അങ്ങോട്ട് പൊക്കോളാം, ഈ ചായ എടുക്കാൻ പറയണം. പെട്ടെന്ന് അരുൺ പറഞ്ഞു, അല്ല നന്ദ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ഞങ്ങൾ സംസാരിക്കുന്നില്ല, നന്ദയുമായിട്ട് നമുക്ക് മൂന്ന് പേർ കൂടെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണേ, അതാണ് നന്ദ ധൈര്യമായിട്ട് കയറി വരാൻ പറയണം. ഞാൻ വന്നാൽ ഗൗതം ഗൗതം സാറിന് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. ഓ അതാണോ പ്രശ്നം, ഇനിയിപ്പം ബ്രോ വിളിക്കാത്തോണ്ടായിരിക്കും, വിളിക്ക് ബ്രോ, കയറി വരാൻ പറയുന്നു പറയണം. ശരി കയറി വന്ന എന്താന്ന് പറയണം. വേണ്ട, ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്നെ ചീത്ത പറയാൻ, ഞാൻ ചതിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറയാനല്ലേ, എന്നെ ഇറക്കി വിടാനല്ലേ, ഞാൻ വരുന്നില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ഞാൻ പറഞ്ഞല്ലേ, കയറി വരാൻ പറയണം. നന്ദയ്ക്ക് സന്തോഷമായി. അങ്ങനെ നന്ദേനെ നന്ദ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പം അരുൺ പറഞ്ഞു, ആ കഥ അങ്ങ് അടച്ചേക്കാൻ പറയണ. നന്ദ പോയി കഥ കുറ്റിയിടുവാണ്. പിന്നീട് അരുൺ പറഞ്ഞു, എന്നോട് ഗൗതമേട്ടൻ എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറയണം. നന്ദയ്ക്ക് മനസ്സിലായി, നന്ദയുടെ സ്ഥാനത്ത് ഇപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, നന്ദ ചെയ്ത ഒരിക്കലും ഒരു തെറ്റല്ലെന്ന് പറയണം. അതാരണം ഞാനും പറഞ്ഞേ, ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ മറച്ചു വെച്ചെന്നറിയോ? ഒരു പക്ഷെ അത് കേട്ടിട്ട് എനിക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ഗൗതമേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, ഗൗതമേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് മറച്ചു വെച്ചത്. അവരിവിടെ നിൽക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, ഈ കാര്യങ്ങളൊന്നും അറിയാതെ സത്യങ്ങളൊന്നും ആരും അറിയാതെ ഇവിടെ നിൽക്കുവാണെങ്കിൽ എത്ര കാലം വേണം അവർക്ക് നിൽക്കാൻ പറ്റൂല്ലോ, അവർക്കൊരു അഭയം കൊടുത്തെന്നുള്ളൂ, അല്ലാതെ ഞാൻ മറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നിടയ്ക്ക് അരുമൺ ശരിയാണ്, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും, അതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ. ഗൗതം പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയത്തില്ല. അരുൺ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഈ സത്യങ്ങൾ നമുക്കല്ലേ അറിയത്തുള്ളൂ, പുറത്താർക്കും അറിയത്തില്ലോ. ഇനിയിപ്പം നമ്മൾ ഈ കാര്യങ്ങൾ കണ്ടില്ല കേട്ടിരുന്നങ്ങ് മനസ്സിൽ വിചാരിച്ചാൽ മതി. ഗൗതം പറഞ്ഞു, അതെങ്ങനെ? നമ്മൾ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നമുക്കൊന്നും അറിയത്തില്ല, നമ്മളിത് അറിഞ്ഞായിട്ട് ആരോടും ഭാവിക്കുകയും വേണ്ട, അവരിവിടെ കഴിഞ്ഞോട്ടെ. ഇപ്പൊ ലക്ഷ്മിയമ്മ അറിഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. ലക്ഷ്മിയമ്മ അറിയാതിരിക്കാനുള്ള ഏറ്റവും മാർഗ വലിയ മാർഗം എന്താ? നമ്മൾ ആരോടും ഒരു ദേഷ്യവും കാണിക്കരുത്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ശരിയാ, പാവം ഗാഥ, അവളുടെ മനസ്സ് എത്ര വേദനിച്ച് വേദനിച്ചിട്ടുണ്ടെന്നറിയാവോ? ഗൗതം സാർ അതുപോലെയല്ലേ ചീത്ത പറഞ്ഞ്. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? ശരിക്കും തെറ്റ് ചെയ്തേ ഇവിടെ അച്ഛനൊക്കെയല്ലേ, അച്ഛൻ തെറ്റ് ചെയ്തേന് അവളെന്താ പഠിച്ചത്? അവള് നമ്മളെപ്പോലൊരു പെൺകുട്ടിയല്ലേ, എന്നെ പോലൊരു പെൺകുട്ടിയല്ലേ. അപ്പൊ അവളെ ഇങ്ങനെ ദേഷ്യപ്പെട്ടുണ്ടായിരുന്നു. പാവം അവള് എത്രമാത്രം മനസ്സ് വേദനിച്ചെന്നറിയാവോ? ഗൗതമിന് തന്റെ തെറ്റ് മനസ്സിലായി. ശരിയാ, ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്റെ മാനസികാവസ്ഥയോ? ആരും പറഞ്ഞു ബ്രോയുടെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ അതൊന്നും പുറത്ത് കാണിക്കരുത്, നമ്മൾ സംയമനം പാലിക്കണം. ഒരു കാരണവശാലും ലക്ഷ്മിയമ്മ അറിയാതിരിക്കില്ലേ ചെയ്യണ്ടേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, പഴയ പോലെ തന്നെ മുന്നോട്ട് പോട്ടെ, അപ്പൊ പ്രശ്നങ്ങളൊക്കെ പരിഹാരമായില്ലേ നിൽക്കണം. ഉം ശരി, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറയണം. ഈ സമയം നന്ദയുടെ മുഖം വീർത്തിരിക്കുക. നിന്റെ മുഖം എന്തിനാ വേർത്തിരിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ നിന്നോട് പിണങ്ങിയിട്ടുമില്ല, പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേന്ന് ചോദിക്കണം. ഓക്കെ തീർന്നെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അങ്ങനെ ചിരിക്കുവാണ്. ഈ സമയം പിങ്കി സാന്ദ്രയും കൂടെ നേരെ വാവച്ചനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പിങ്കിയുടെ സ്വഭാവം അറിയാലോ, എന്തേലും കാര്യം കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അതിന്റെ പുറകെ തന്നെ സെർച്ച് ചെയ്തോണ്ടിരിക്കും. പോരാത്തതിന് നല്ല ഒരു ഉഗ്രം കൂട്ടാ സാന്ദ്രേനെയാ കിട്ടിയിരിക്കുന്നത്. നേരെ വാവച്ചന്റെ അടുത്തേക്ക് ചെല്ലുക. വാവച്ചൻ ചോദിച്ചു, എല്ലാ എന്താ പിങ്കി മോൾ എന്നെ വിളിപ്പിച്ചേ? വാവച്ച, ഇത്ര തിരക്കുണ്ടായിട്ട് ഞാനിപ്പോ വാവച്ചനെ വിളിക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു കാര്യം ഇല്ലാതില്ലല്ലോ. എന്താ കാര്യം? ഇന്ത്യപുരത്തിലെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്പൊ സുജാതയും ഗാഥയും അവരാണ് ഇന്ത്യപുരത്തിലെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വാവച്ചൻ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. വാവച്ചന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ എന്താന്ന് അതിങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഏയ് എനിക്കൊന്നും അറിയില്ല എന്ന് പറയാം. വാവച്ചൻ കള്ളം പറയരുത്, വാവച്ചൻ അറിയാന്ന് ഞങ്ങൾക്കറിയാം. പെട്ടെന്ന് പിങ്കി തന്റെ ഫോണിനകത്തുണ്ടായിരുന്ന ആ ഫോട്ടോ ഇങ്ങോട്ട് കാണിക്കുവാണ്. ഫോട്ടോ കിട്ടിക്കഴിയുമ്പോ അതിനകത്തുനിന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു. ഇത് കണ്ടതും വാവച്ചനൊരു ഞെട്ടലുണ്ടായി. അല്ല, ഇതിപ്പോഴൊന്നും എടുത്ത ഫോട്ടോയല്ല. ഒരു പക്ഷേങ്കില് അമ്മാവൻ ഈ കുടും കുടുംബത്തിലേക്ക് ഗാഥേനെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഗാഥ അമ്മാവനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവർക്ക് മുൻ പരിചയം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം കരുതി കൂട്ടിയാണ് ഇങ്ങ് ഇന്ത്യപുരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ അതിന്റെയൊക്കെ അർത്ഥം വാവച്ച? വാവച്ചൻ തുറന്നു പറ. തുറന്നു പറയുകയാണെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് വാവച്ചനുണ്ടാവും. എല്ലാ മാസവും അതിനുള്ളൊരു തുക വാവച്ചന്റെ അക്കൗണ്ടിലേക്ക് വന്നോണ്ടേയിരിക്കും. അറിയാലോ, ഇന്ന് വാവച്ചൻ പറഞ്ഞില്ല നാളെയാണെങ്കിലും ഞങ്ങൾ സത്യങ്ങളൊക്കെ അറിയും. അതുകൊണ്ട് ഇപ്പൊ വാവച്ചൻ തുറന്നു പറയുകയാണെങ്കിൽ വാവച്ചൻ അതിനുള്ള ഗുണമുണ്ടാവും. എന്താണെങ്കിലും തുറന്നു പറ, കാര്യങ്ങൾ തുറന്നു പറയാൻ പറയാണ്. പെട്ടെന്ന് വാവച്ചൻ പറഞ്ഞു, അതേ ഈ മഹേശ്വരൻ സാറിന്റെ രണ്ടാം ഭാര്യ സുജാത എന്ന് പറയാണ്. ഒരു നിമിഷം പിങ്കിയും സാന്ദ്ര ഒരു നിമിഷം ഒന്ന് ഞെട്ടിത്തിരിച്ചു. രണ്ടാം ഭാര്യ, അതെ ഗാഥയുണ്ടല്ലോ, ഗാഥ മഹേശ്വര സാറിന്റെ സ്വന്തം മകളാന്ന് പറയാണ്. അതെ, പണ്ട് വില്ലേജ് ഓഫീസറായിരുന്ന സമയത്ത് അവിടെ വെച്ചുണ്ടായ ഒരു കണക്ഷനാണ്. എന്ത് ചെയ്യാന് ഇങ്ങോട്ട് കൊണ്ടുണ്ടെന്ന് ഞാനൊക്കെ പറഞ്ഞ, പക്ഷെ മഹേശ്വര സാറ് കേട്ടിരുന്നു പറയണം. ഓഹോ, അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. പിങ്കിക്ക് സമാധാനമായി. തേടിയ വള്ളി കാലി ചുറ്റി. ഇത് തന്നെ നല്ല പറ്റിയ സമയം. എന്നാണെങ്കിലും നന്ദേനെ എല്ലാരും പണി കൊടുക്കാൻ പറ്റിയ സമയം. ഇത് നന്ദക്കുഞ്ഞിന് ഈ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. ഇപ്പൊ ഗൗതം സാറിനും അറിയാം. ഓഹോ, അങ്ങനെ വരട്ടെ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ടൊരു കളിയാണ്. സാന്ദ്രയ്ക്കും പിങ്കി സന്തോഷമായി. എന്നാ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വാവച്ചൻ ചോദിക്കുകയാണ്. ഞാനാ പറഞ്ഞത് ആരോടും പറയില്ല, ഒരിക്കലും പറയില്ല വാവച്ച. വാവച്ചൻ പൊക്കോ, വാവച്ചനുള്ള പടി വാവച്ചന്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കും എന്ന് പറയണം. വാവച്ച സന്തോഷത്തോടു കൂടി അങ്ങ് പോവാം. പിങ്കി പറഞ്ഞു, വാ സാന്ദ്ര, ഇപ്പൊ തന്നെ അതങ്ങ് ചെന്ന് പൊട്ടിക്കണം, എന്നിട്ട് വേണം അവറ്റകളെ അവിടെ നിന്ന് അടിച്ചിറക്കാനെന്ന് പറയാണ്. അവരെ മാത്രമല്ല നന്ദേനെ ഇറക്കണമെന്ന് പറയാ. സാന്ദ്ര ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിക്കാൻ പോണേ? എന്താ, എന്ത് കാര്യമാ? എന്ത് കാര്യമാന്നോ? എടി ബുദ്ധൂസായി, ഇന്നിനക്ക് കിട്ടിയ ഒരു പിടിവള്ളിയത്. നിന്റെ ഗൗതം സാറിനെ നിനക്ക് സ്വന്തമാക്കാനുള്ള ഏറ്റവും നല്ലൊരു ആയുധം എന്ന് പറയുന്നത്. ആയുധം അതെന്താ? അതിനുള്ള വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സാന്ദ്ര കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയാണല്ലോ അവള്. അവൾ എന്തും ചെയ്യാൻ മടിക്കാത്തവളാ, എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. അവൾ ആ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുക്കുവാണ് നന്ദേനെ ഗൗതമനെ തമ്മിൽ അകറ്റാനുള്ള. അതെന്താന്ന് കാണിക്കുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം പിങ്കിക്ക് സമാധാനം. കൊള്ളാ സാന്ദ്ര, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഇത്രയും നല്ലൊരു കുരുട്ടുബുദ്ധി നിന്റെ മനസ്സിലുണ്ടായിരുന്നോ? ഇത് മതി, ഇത് വെച്ച് എനിക്ക് എന്റെ ഗൗതമിനെ സ്വന്തമാക്കാം. നന്ദേനെ നമുക്ക് അവിടെ നിന്ന് പായിക്കാം, അവളെ നമുക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാം. ഗൗതമിനെ നന്ദനെയൊക്കെ നമുക്കിനി ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് പറയണം. ലക്ഷ്മി അമ്മ ഈ കാര്യം അറിയാതിരിക്കാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കും. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ആയുധം ഇനി അതായിരിക്കും. ഇത് പോരേന്ന് ചോദിക്കണം. മതിയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവാണ്. ഈ സമയത്ത് നന്ദ മുറിയിൽ അച്ഛന് ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കുറെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് വന്നു. അല്ല, ഇതെന്താ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കണം. ഒറ്റയ്ക്കിരുന്നോ? ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞാൽ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്കല്ല, എന്റെ അച്ഛനും എന്നോടൊപ്പം ഉണ്ടെന്ന് പറയണം. അല്ല, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു സംസാരം? അതെ അറിയാലോ, എനിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ അച്ഛനോടാ സംസാരിക്കുന്നത്. അച്ഛനോട് പറയും, അച്ഛനത് കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ എൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് പരിഹരിക്കുന്നത്. അത് മാത്രമല്ല, എനിക്കൊന്ന് ഏലപ്പാറയ്ക്ക് പോകണം ഗൗതം സാറെന്ന് പറയണേ. ഏലപ്പാറയ്ക്ക് അതെന്തിനാ? അല്ല, ഈ വരുന്ന പതിമൂന്നാം തീയതി അച്ഛൻ മരിച്ചിട്ട് ഒരാണ്ട് തികയുക. അപ്പൊ അച്ഛൻ്റെ അടുത്ത് അവിടെ എനിക്കൊന്ന് പോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഒരു ഞെട്ടലുണ്ടായി ഗൗതമില്. ഗൗതം ഇങ്ങനെ നന്ദേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇന്ന് കണ്ടത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ആ നശിച്ച ആ പിങ്കി വന്നിട്ട് ഇനിയിപ്പോ ബ്ലാക്ക് മെയിൽ ചെയ്യോ, ഇനിയിപ്പോ അതിന്റെ ഇടയ്ക്ക് നന്ദയും ഗൗതം തമ്മില് വല്ലതും പ്രശ്നങ്ങളുണ്ടാവുമെന്നൊക്കെ അറിയത്തില്ല. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അരുന്ധതി വീട്ടിലേക്ക് വരുന്നുണ്ട്. അരുന്ധതിയോടൊപ്പം തന്നെ പ്രിയ, അവരോടൊപ്പം വേറെ ഒരു സ്ത്രീയും കൂടെ ഉണ്ട്. അതാരാ നമ്മള് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി അവര് വരുമ്പോ ഇനിയിപ്പം നന്ദയുടെ രക്ഷകയാണോ ശിക്ഷകയാണോന്നൊന്നും അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.